بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മുഹറത്തിന്റെ ശ്രേഷ്ഠതകൾ നമ്മൾ അല്പം നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ന് ആശൂറായ ദിവസത്തിന്റെ ശ്രേഷ്ഠതകൾ പറയാം. മുഹറം മാസം 1 മുതൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നും പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള മാസം അത് മുഹറം മാസമാണെന്നും മുഹറം അള്ളാഹുവിൻ്റെ മാസമാണെന്നും നമ്മൾ പറഞ്ഞു. യുദ്ധം ഹറാമാക്കപ്പെട്ട പരിശുദ്ധ മാസം എന്ന് പറയപ്പെടുന്ന 4 മാസങ്ങളിൽ അതിശ്രേഷ്ഠ മാസമാണ് മുഹറം മാസം. ആ മുഹറം മാസത്തിലും മറ്റു മാസങ്ങളിൽ പോലും അള്ളാഹുവെ ആദരിച്ച മാസമായതുകൊണ്ട് പ്രത്യേകിച്ച് തെറ്റുകൾ ചെയ്യാതിരിക്കണമെന്നും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മുഹറത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിനമാണ് ആശൂറ ദിവസം, മുഹറം 10. അതിൻ്റെ പ്രത്യേകത എന്താണ്? പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാം, ഹദീസുകളിൽ കാണാം. അജ്ജല്ലാഹു ഫീഹി മൂസാ വ ഖൗമഹു. അന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിർഔനിൻ്റെ കിരാത മർദ്ദനങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തി മൂസാ നബിയെയും ജനതയെയും ഫിർഔനെ നൈൽ നദിയിൽ മുക്കിക്കൊന്ന ദിവസമാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം ആ ആശൂറായ ദിവസത്തിൽ അള്ളാഹുവിന് ശുക്റായിക്കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തിയതിൽ ശുക്റായി നന്ദിയായി നോമ്പനുഷ്ഠിച്ചു. അത് കേട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അന്നേ ദിവസം നോമ്പനുഷ്ഠിച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് മുന്നിട്ട് വന്നപ്പോൾ എത്രാമത്തെ വയസ്സിലാണ് നബി തങ്ങൾ മദീനയിൽ വന്നത്? 53-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് പലായനം ചെയ്തു. അപ്പോൾ മദീനക്കാരായ ജൂതന്മാരുണ്ട്. അവർ ഈ മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നു. ജൂതന്മാർ മൂസാ നബിയുടെ അനുയായികളായിട്ട്. പിന്നീട് അവർ ചില മുഹമ്മദ് നബിയെ വിശ്വസിക്കാതെ ജീവിച്ചവർക്കാണ് ജൂതന്മാരെന്ന് പറയുക. അവർ മൂസാ നബിയുടെ അനുയായികളായിരുന്നു. പിന്നീട് ചില വിശ്വാസങ്ങളിലൊക്കെ തെറ്റ് സംഭവിച്ചു. ഏതായിരിക്കട്ടെ, അവർ ആശൂറാ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടപ്പോൾ അവരോടത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ ദിനം അള്ളാഹു മൂസാ നബിനെ രക്ഷപ്പെടുത്തുകയും ഫിർഔനിനെ കൊല്ലുകയും മുക്കുകയും ചെയ്ത നൈൽ നദിയിൽ മുക്കിയ ദിവസമാണ്. ഫനഹ്നു നസൂമുഹു തഅലീമല്ല. ഈ ആശൂറായ ദിവസം മുഹറം 10-ന് ഞങ്ങളെ ആ ദിവസത്തെ ആദരിച്ചുകൊണ്ട് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുകയാണ്. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഹ്നു ഔലാ ബി മൂസാ മിൻകും, മൂസാ നബിയെ യുടെ അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ നിങ്ങളെക്കാളും അർഹർ ഞങ്ങളാണ് എന്ന് പറയുകയും നബി തങ്ങൾ സഹാബികളോട് അന്ന് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. മക്കയിൽ വെച്ച് തന്നെ നബി തങ്ങൾ ആശൂറായ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങളോട് അന്ന് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കാറുണ്ടായിരുന്നില്ല. പിന്നീട് മദീനയിലെത്തിയപ്പോൾ മൂസാ നബിയുടെ അനുയായികൾ എന്ന് പറയപ്പെടുന്നവർ നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടപ്പോൾ നബി തങ്ങളെ എന്ത് ചെയ്തു എന്നല്ല, ഖുറൈശികൾ ജാഹിലിയ കാലത്ത് തന്നെ ആശൂറായ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ജൂതന്മാര് മൂസാ നബിയുടെ കാരണത്താലാണ് നോമ്പനുഷ്ഠിക്കുന്നത് എന്നവർ പറഞ്ഞപ്പോൾ നബി തങ്ങൾ എന്ത് പറഞ്ഞു? സഹാബികളോടും വന്ന് നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞു. പിന്നെ പരിശുദ്ധ റമദാൻ നിർബന്ധമാക്കപ്പെട്ടപ്പോൾ, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടപ്പോൾ നബി തങ്ങൾ ആശൂറായിന് നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് അനുഷ്ഠിക്കാം, അല്ലാത്തവർക്ക് അനുഷ്ഠിക്കാൻ പ്രയാസമുള്ളവർക്ക് ഒഴിവാക്കാമെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, സ്വഹാബികൾ പലപ്പോഴും അവരുടെ കുട്ടികളെ കൊണ്ടുവരെ നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കാറുണ്ടായിരുന്നു. പിന്നീട് അവിടുത്തെ വഫാത്തിനോട് അടുത്ത സമയം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇങ്ങനെ കൽപ്പിച്ചു. സഹാബികൾ വന്ന് പറഞ്ഞു, നബിയെ, ഇന്ന് ഈ ജൂതർ ക്രിസ്ത്യാനികളൊക്കെ ഈ ആശൂറാ ദിവസത്തെ ബഹുമാനിച്ച് നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, നമ്മളും നോമ്പനുഷ്ഠിക്കുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-നും ഞാൻ നോമ്പനുഷ്ഠിക്കുന്നതാണ്. കാരണം ജൂതന്മാരുടെ അതേ പ്രവൃത്തി നമ്മൾ അങ്ങനെ അങ്ങ് തുടരണ്ട, നമുക്കെന്ത് ചെയ്യാം, 9-നും 10-നും നോമ്പനുഷ്ഠിക്കാം. അവർ 10-ന് മാത്രമല്ല, അപ്പം നമുക്ക് അവരെക്കാളും മികച്ചു നിൽക്കണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 9-നും നോമ്പനുഷ്ഠിച്ചു. ഞാൻ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു. ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുന്നയാണെങ്കിൽ 9-നും നോമ്പനുഷ്ഠിക്കുമെന്ന് അവിടുത്തെ വഫാത്തിന് തൊട്ട് മുമ്പത്തെ വർഷം പറഞ്ഞു. പക്ഷേ അവിടുന്ന് ആ മുഹറം 9-ന് പിറ്റത്തെ വർഷം വഫാത്താവുകയും ചെയ്തു. മുഹറം 9-ന്റെ പ്രതിഫലം എത്ര? മുഹറം 10-ന് നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ പ്രതിഫലം എത്രയാണ്? മുത്തുനബി പറഞ്ഞു, അഹ്തസിബു അലല്ലാഹി അയ്യുകഫിറ സനത്തല്ലത്തി ഖബ്ല, കഴിഞ്ഞ വർഷത്തെ ദോഷങ്ങൾ ആ പൊറുപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ ദോഷം പൊറുക്കാൻ മുഹറം 10-ന് നോമ്പ് എനിക്ക് സാധ്യമാണ്. നേരത്തെ അറഫ നോമ്പിനെ പറ്റി പറഞ്ഞത് 2 വർഷത്തെ ദോഷം പൊറുപ്പിക്കുമെന്നായിരുന്നു. മുഹറം 10-ന്റെ നോമ്പ് ഒരു വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുഹറം 10-ന് നമ്മുടെ ദോഷം പൊറുപ്പിക്കാൻ നാം നോമ്പനുഷ്ഠിക്കണം. മുഹറം 1 മുതൽ നോമ്പനുഷ്ഠിക്കണം. മുഹറം മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്നവർ അങ്ങനെ അനുഷ്ഠിക്കണം. മുഹറം 9-നും നോമ്പനുഷ്ഠിക്കണം. നബിതങ്ങൾ ആഗ്രഹിച്ചതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ മുഹറം ആശൂറാ ദിവസം വലിയ മഹത്വമുള്ള ദിവസമാണ്, ശ്രേഷ്ഠമുള്ള ദിവസമാണ്. ആ ദിവസത്തെ നാം ആദരിക്കണം, ബഹുമാനിക്കണം. ഒരു വർഷത്തെ ദോഷം പൊറുപ്പിക്കുന്ന ദിനമാണ്. മുഹറം 9-നും നോമ്പനുഷ്ഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മുഹറം 10-ന് വേറെയും പ്രത്യേകതകൾ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ അത് പറയുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.